മെഹഫിൽ രാവ് 2.0. പെരുന്നാൾ ദിനത്തിൽ പൂക്കാട്ടിരിയിൽ മാപ്പിളപ്പാട്ട് വിരുന്നൊരുക്കി ഒളിമ്പസ് ടി ടി പടി. ഒളിമ്പസ് ടി ടി പടിയുടെ നേതൃത്വത്തിൽ സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹഫിൽ രാവ് ഈദ് ദിനത്തിൽ പൂക്കാട്ടിരി സഫ കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കും. ജൂൺ 7 വൈകിട്ട് 4 മണിക്കാണ് പരിപാടി ആരംഭിക്കുന്നത്. സഫ കോളേജും അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലുമാണ് പരിപാടിയിൽ കോ സ്പോൺസേഴ്സ്. കലാപരിപാടികൾക്ക് പുറമെ 10, പ്ലസ് 2 വിജയികൾക്കും അനുമോദനവും പരിപാടിയിൽ നടക്കുന്നതാണ്. പരിപാടിയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്.
ഈ വരുന്ന 7-ാം തീയതി പെരുന്നാളനുബന്ധിച്ച് നമ്മൾ മെഹഫിൽ രാവ്, സ്കിൽ മൗണ്ട് അവതരിപ്പിക്കുന്ന മെഹഫിൽ രാവ് 2.0 നമ്മൾ സഫ കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മീഡിയ വൺ 16-ാം വിജയികളും ഫൈനലിസ്റ്റുകളുമായിട്ടുള്ള റബീഹുള്ള, ഫൈസൽ, മുർഷിദ് സിത്താര, കൂടാതെ ഇൻസ്റ്റാഗ്രാം ഫേമസ് ആയിട്ടുള്ള ഹിഷാം അങ്ങാടിപ്പുറം, അതുപോലെ തന്നെ മുന്ന മിഹാനും നമ്മുടെ പരിപാടി ഒത്തുചേരുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ നാട്ടിലുള്ള 10-ാം ക്ലാസ്, പ്ലസ് 2 വിജയികൾക്ക് നമ്മൾ പ്രത്യേകം അനുമോദനം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്.